ദൈവത്തിന് മഹത്വം ഉണ്ടാവട്ടെ. ബഹുമാനപ്പെട്ട ദൈവദാസന് ക്രിസ്താസ് പാസ്റ്ററിനും കുടുംബത്തിനും യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ ക്രിസ്ത്യവന്ദനം അറിയിക്കുകയാണ്. ഇവിടെ ആയിരിക്കുന്ന സോമൻ ദേവദാസനും ഇവിടെ ആയിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും വരുന്ന യേശു കർത്താവിൻ്റെ നാമത്തെ എൻ്റെ ക്രിസ്ത്യവന്ദനം അറിയിക്കുകയാണ്.
സ്തോത്രം.
നമുക്ക് ഇന്നത്തേക്ക് ഒരു വാക്യം വായിക്കാം. 2 കൊരിന്ത്യർ 7-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം. 2 കൊരിന്ത്യർ 7-ന്റെ 1. വായിച്ചേ.
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും
നമുക്കുള്ളതുകൊണ്ട് നാം ജഡത്തിലെയും ആത്മാവിലെയും സകല കന്മഷവും നീക്കി
സകല കന്മഷവും നീക്കി നമ്മെ തന്നെ വെടിപ്പാക്കി ദൈവഭയത്തിൽ
നമ്മെ തന്നെ വെടുപ്പാക്കി ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക.
ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊള്ളുക. സ്വർഗീയ പിതാവ്, ഈ വായിച്ച വചനത്തെ വാഴ്ത്തണമേ, ആശീർവദിക്കണമേ, ശുശ്രൂഷിപ്പാൻ എന്നെ അധികാരപ്പെടുത്തണമേ, അധികാരത്തിന്റെ ശുശ്രൂഷ ചെയ്യണമേ.
സ്തോത്രം.
യേശു കർത്താവിന്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ.
സ്തോത്രം.
ഒന്നുകൂടെ വായിച്ച മോളെ ആദ്യം.
പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളതുകൊണ്ട്.
മതി. പ്രിയമുള്ളവരെ, ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട്. ഏത് വാഗ്ദത്തമാ? ദൈവം വാഗ്ദത്തം തന്നിരിക്കുകയാണ്.
സ്തോത്രം.
ഈ വാഗ്ദത്തങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ മുകളിൽ കിടക്കുന്ന വാക്യങ്ങൾ വായിച്ചാൽ അറിയാം. അതിൻ്റെ 16-ാമത്തെ ബി ഭാഗം വായിച്ച 6-ന്റെ 16-ന്റെ ബി പാർട്ട്.
നാം
നാം ജീവനുള്ള ഒന്ന് എന്താണ്?
ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ.
നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. നമ്മുടെ ദൈവം ആരാണ്? ജീവനുള്ള ദൈവമാണ്. അനേക ദൈവങ്ങൾ ദൈവം എന്ന് പറയുന്നതൊന്നും ജീവനില്ലാതിരിക്കുമ്പോൾ നാം സേവിക്കുന്ന ദൈവം ജീവനുള്ള ദൈവമാണ്.
സ്തോത്രം. സ്തോത്രം.
ആ ദൈവത്തിന്റെ ആലയമാണ് നാം. അറിയാവോ? നാം എന്താണ്? ജീവനുള്ള ദൈവത്തിന്റെ ആലയമായിരിക്കുകയാണ്.
ഹല്ലേലൂയ.
1 കൊരിന്ത്യർ 3:16 വായിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? നാം എന്താണ്? ദൈവത്തിന്റെ മന്ദിരമാണ്. നാം ദൈവത്തിന്റെ അമ്പലമാണ്. നാം ദൈവത്തിന്റെ പള്ളിയാണ്. ഈ ശരീരമെന്ന് പറയുന്നത് ദൈവത്തിന്റെ പള്ളിയാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അമ്പലമാണ്. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് അറിയുന്നില്ലേ? ഒന്ന് നാം അറിയണം, ഈ പള്ളി ഇത് നാം വിശുദ്ധമായി സൂക്ഷിക്കണം. കാരണം എന്താണ്? ഈ ശരീരം ദൈവത്തിന്റെ പള്ളിയായിരിക്കുന്നത് കൊണ്ട്, ഈ ശരീരം ദൈവത്തിന്റെ അമ്പലമായിരിക്കുന്നത് കൊണ്ട് നാം വിശുദ്ധമായി സൂക്ഷിക്കണം.
സ്തോത്രം. ഹല്ലേലൂയ.
എടുത്തേക്ക് വായിച്ച 3:16.
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും
ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് അറിയുന്നില്ലയോ?
അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം ദൈവം നശിപ്പിക്കും.
ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നോക്ക്, നമ്മൾ കുടിച്ചോ വലിച്ചോ അനാവശ്യമായിട്ട് ഈ ആലയമാകുന്ന പള്ളിയെ നശിപ്പിച്ചാൽ ആര് നശിപ്പിക്കും?
സ്തോത്രം.
ദൈവം നമ്മുടെ പള്ളിയെ നശിപ്പിക്കും.
സ്തോത്രം.
ഈ ശരീരമാകുന്ന പള്ളിയെ ദൈവം നശിപ്പിക്കും. അപ്പൊ ഈ ശരീരമാകുന്ന പള്ളിയെ ദൈവം നശിപ്പിക്കാതിരിക്കണമെങ്കിൽ നാം ഈ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല. നാം മനഃപൂർവ്വമായിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പാടില്ല? ഈ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി പാടില്ല. നാം മനഃപൂർവ്വമായിട്ട് നശിപ്പിച്ചാൽ ദൈവം തന്നെ ഈ ശരീരത്തെ നശിപ്പിക്കുമെന്നാണ്. എന്തുകൊണ്ട് ദൈവം അങ്ങനെ പറയുന്നു? 6:19 ഒന്ന് വായിച്ച്. 1 കൊരിന്ത്യർ 6:19.
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന
ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരം.
പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്ന്
നോക്കേ, ദൈവത്തിന്റെ ദാനമാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്ന ദൈവത്തിന്റെ ദാനമാണ്. ഈ ദാനമായി ഒന്നുകൂടെ വായിച്ച കുഞ്ഞ്.
പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും
പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും
നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ
നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, നിങ്ങളെ താൻ താങ്കൾക്കുള്ളവരല്ലെന്ന് അറിയുന്നില്ലയോ?
നിങ്ങൾ താന്താർക്കുള്ളവരല്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കുകയാണ്? വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. വിലയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടോ? യേശുവിന്റെ രക്തം കൊടുത്ത്, തന്റെ രക്തം കൊടുത്ത് നമ്മെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ശരീരത്തിന്മേൽ നമുക്ക് അവകാശമില്ല. അവകാശി ആരാണ്? സ്വർഗത്തിലെ ദൈവത്തിന് ശരീരത്തിന് അവകാശം സ്വർഗത്തിലെ ദൈവമാണ്. നമ്മെ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഈ ശരീരത്തിനകത്ത്, ഈ പള്ളിക്കകത്ത് ദൈവത്തിന്റെ ആത്മാവിനെ വച്ചിരിക്കുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് ദാനമായി നമുക്ക് തന്നിരിക്കുകയാണ്.
സ്തോത്രം.
അപ്പൊ നമ്മെ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് തന്റെ രക്തം, തന്റെ പ്രിയ പിതാവാം ദൈവത്തിന്റെ പ്രിയപുത്രന്റെ രക്തം ഊറ്റിക്കൊടുത്തിട്ട് ആ നമ്മെ വിലയ്ക്ക് വാങ്ങിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇതിനകത്ത് ദൈവാത്മാവിനെ വച്ചിരിക്കുകയാണ്.
സ്തോത്രം.
അറിഞ്ഞോട്ടോ? അപ്പൊ ഇവിടെ നാം വായിച്ച ഭാഗത്തിൽ വരുമ്പോൾ നാം ജീവനുള്ള ദൈവത്തിന്റെ ആലയമല്ലോ.
ഹല്ലേലൂയ.
അപ്പൊ എന്താണ് ഇവിടെ ഈ വാഗ്ദത്തങ്ങൾ നമുക്കുള്ളത് കൊണ്ട് അപ്പൊ നാം ആരാണ്? ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. മനസ്സിലാക്കിയിരിക്കണം, നാം ആരാണ്? ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്. Praise the Lord.
സ്തോത്രം. ഹല്ലേലൂയ.
അപ്പൊ നാം ജീവനുള്ള ദൈവമായ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ് നാം. Praise the Lord. താഴോട്ടിനി വായിച്ചേ.